നമസ്കാരം. സനാതനധർമ്മം, സനാതനധർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയുന്നത് എന്താണ്? നമ്മുടെ ജുഡീഷ്യറിയെ ചോദ്യം ചെയ്യാൻ കഴിയുമോ? അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ഫെഡറൽ സംവിധാനത്തെ ചോദ്യം ചെയ്യാൻ കഴിയുമോ? അങ്ങനെ ജുഡീഷ്യറി എന്ന് പറയുന്ന സംവിധാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരാൾക്കെതിരായി അതിക്രമം നടത്താൻ കഴിയുമോ? അയാളുടെ ആ നമ്മുടെ ചീഫ് ജസ്റ്റിസിൻ്റെ മുഖത്തേക്ക്, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിൻ്റെ മുഖത്തേക്ക് നമുക്ക് ആഞ്ഞു തുപ്പാൻ കഴിയുമോ? അദ്ദേഹത്തിൻ്റെ ഡയസിന് നേരെ ഷൂ ഊരി എറിയാൻ കഴിയുമോ? സനാതന ധർമ്മത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഹിന്ദു വികാരം വ്രണപ്പെട്ടു, ആ വ്രണപ്പെട്ടുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുഖത്തേക്ക് ഷൂ എടുത്തെറിയുന്നു എന്ന് പറയാൻ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യത്താണോ നമ്മൾ ജീവിക്കുന്നത്? ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്ക് എന്താ വിലയില്ലേ എന്ന് നമ്മൾ ചോദിക്കേണ്ട ഒരു അത്യന്തം ഗതികെട്ട ഒരു കാലത്തിലൂടെ കടന്നു പോകുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ സംഭവം ഉണ്ടായി. അതായത് നമുക്കറിയാം, അഡ്വക്കേറ്റ് രാകേഷ് കിഷോർ എന്ന് പറയുന്ന നല്ല പ്രായമുള്ള ഒരാൾ ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായിയുടെ അദ്ദേഹത്തിന്റെ ഡയസിന് മുന്നിലേക്ക് എത്തുകയും ഷൂ ഊരി അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. കാര്യം എന്താണ്? എൻ്റെ ഹിന്ദു വികാരം, എൻ്റെ മതവികാരം വ്രണപ്പെട്ടു. ആ വ്രണപ്പെട്ടു പോയതുകൊണ്ട് ആ വ്രണം പൊറുക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആ വ്രണം ഒന്ന് കൂടിച്ചേരണമെങ്കിൽ നിങ്ങളുടെ മുഖത്തേക്ക് എനിക്ക് ചെരിപ്പെറിഞ്ഞേ പറ്റൂ, നിങ്ങളുടെ മുഖത്തേക്ക് എനിക്ക് ചെരിപ്പെറിഞ്ഞേ പറ്റൂ, എനിക്കതിൽ ഖേദമില്ല, അതിനോട് ഞാൻ ആരോടും മാപ്പ് പറയാനും ആഗ്രഹിക്കുന്നില്ല എന്ന് തൻ്റെ ഇടത്തോടുകൂടി, തൻ്റെ ഇടമെന്നല്ല പറയുന്നത്, ധാർഷ്ട്യത്തോടു കൂടി പറഞ്ഞ ഒരു അഭിഭാഷകന് ആണ് രാകേഷ് കിഷോർ എന്ന് പറഞ്ഞാൽ. എന്താണ്? ഖജുരാഹോയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ വിഷ്ണു, അവിടുത്തെ ക്ഷേത്രത്തിലെ വിഷ്ണു മഹാവിഷ്ണു വിഗ്രഹം ഇത് ചെയ്യുന്നതുമായിട്ട് നവീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഭവത്തിനെതിരെ അദ്ദേഹത്തിൻ്റെ ഒരു പരാമർശം, അതായത് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ ഒരു പരാമർശമാണ്. ആ പരാമർശത്തിന് എതിരായിട്ട് അദ്ദേഹം പറഞ്ഞു, കൃഷ്ണനെ നോക്കാൻ എന്താ, ദൈവത്തിനെ നോക്കാൻ ദൈവത്തിന് അറിയില്ലേ എന്നോ മറ്റോ ആണ് അദ്ദേഹം ചോദിച്ചത്. അപ്പൊ അത് കേട്ടപാടെ അതിൽ തൻ്റെ മതവികാരം വ്രണപ്പെട്ടു. ഒരു ജസ്റ്റിസ്, ഒരു നമ്മുടെ അറിയാം, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ പരമോന്നത നീതി പീഠമാണ്. ആ നീതിപീഠത്തിനെതിരെയാണ്. കാര്യം മനുസ്മൃതിയിൽ വിശ്വസിച്ച് മനുസ്മൃതി ഇപ്പോഴും നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അസ്തമിച്ചു പോയ മനുസ്മൃതി തിരികെ കൊണ്ടുവരണമെന്നും അത് നടപ്പിലാക്കണമെന്നും ആഗ്രഹിച്ചിട്ടുള്ള സനാതന ധർമ്മം എടുത്ത് തലയിൽ കൊണ്ടു നടക്കുന്ന, അത് കാരണം ഭ്രാന്ത് പിടിച്ചു പോയ മതഭ്രാന്തന്മാരായിട്ടുള്ളവർക്ക് ഒരുപക്ഷെ ഈ കേരളത്തിൻ്റെ അല്ലെ നമ്മുടെ രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠത്തോട് പുച്ഛമായിരിക്കും, പരിഹാസമായിരിക്കും. അതിനെയൊന്നും അവർ വിശ്വസിക്കില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ആ മനുസ്മൃതിയാണ് ഏറ്റവും വലുത്. കാരണം അങ്ങനെയുള്ള അതുമായി ബന്ധപ്പെട്ടിട്ട് ഇനി നിയമ സംവിധാനം കൊണ്ടുവരണമെന്ന് വരെ വാദിക്കുന്നവരാണ് അവരെല്ലാവരും. അപ്പോൾ അവർക്ക് അതാണ് വലുത്. അതൊക്കെ പോട്ടെ എന്ന് വയ്ക്കാം. കേരളത്തിലെ സംബ അപ്പം ഉത്തരേന്ത്യയിലുള്ള ചില പൊട്ടന്മാർ ഇതൊക്കെ ചെയ്യുമെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന, അത് അണ്ടർസ്റ്റുഡ് ആണ്. എന്നാൽ കേരളത്തിലെ ഒരു ആർ എസ് എസിന്റെ ഒരു ഇന്റലക്ച്വൽ ആയിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. ഇന്റലക്ച്വൽ മേധാവി ആയിരുന്ന tgmohandas എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം ചിലപ്പോഴൊക്കെ പിന്നെ ആർ എസ് എസ് ആർ എസ് എസിന്റെ സൈദ്ധാന്തികനാണ്, ഭയങ്കര സൈദ്ധാന്തികനാണ്.
ഈ സൈദ്ധാന്തികനൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി പതിനെട്ടില് ഈ പിന്നെ നിയമം വരുന്ന, അതായത് സുപ്രീം കോടതി ശബരിമലയിൽ യുവതീ പ്രവേശനം സാധ്യമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഇക്വാലിറ്റിയെ കുറിച്ചിട്ടാണ് സംസാരിച്ചത്. അപ്പൊ ആ സമയത്ത് ഇതൊക്കെ ഞാൻ ഞങ്ങൾക്ക് നല്ല കാര്യമാണ് എന്ന് പറഞ്ഞ ഒരു സൈദ്ധാന്തികനാണ് ഈ T G Mohandas, R S S R S എസിന്റെ ഇന്റലക്ച്വൽ ഇന്റലക്ച്വൽ മേധാവി. എന്ത് ഇന്റലക്ച്വലാണ്, എന്ത് ഇന്റലക്ച്വലാണ് അദ്ദേഹം? അദ്ദേഹത്തിന്റെ ചില വാക്കുകൾ കേൾക്കുമ്പോൾ അദ്ദേഹം അതിനുശേഷം എഴുതിയിരിക്കുന്ന ഒരു ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിച്ചിരിക്കുന്ന ഒരു വരികളുണ്ട് അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമങ്ങളിൽ. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്ന ചില വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ടു കോടി രൂപ ഖജുരാഹോയിലെ അറ്റകുറ്റപ്പണിക്കായി മഹാരാഷ്ട്ര സർക്കാരിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുവദിച്ചിരുന്നു. ആയിക്കോട്ടെ, ഖജുരാഹോയ്ക്ക് രണ്ടു കോടി രൂപ അനുവദിക്കാം. പക്ഷെ നമ്മളെ വയനാട്ടിലുള്ള പാവങ്ങൾക്ക് അവർക്ക് അവരുടെ വയനാട്ടിലെ പാവങ്ങളെടുത്ത വായ്പ എഴുതിത്തള്ളാനൊന്നും പ്രധാനമന്ത്രിക്ക് പറ്റൂല. ഈ തുകയിൽ മഹാവിഷ്ണു വിഗ്രഹത്തിന്റെ ശിരസിന്റെ അറ്റകുറ്റപ്പണി കൂടി ഉണ്ടെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നില്ല. ടൂറിസം ആവശ്യത്തിന്റെ ഭാഗമായി കൊടുത്തതാണിത്. ഖജുരാഹോയിലേക്കാണെന്ന് പറഞ്ഞതോടെ ഗവായ് ഇടപെട്ടു. അദ്ദേഹം അതിനെ എതിർത്തതോടെ സോഷ്യൽ മീഡിയയിൽ അസാമാന്യമായി ഹിന്ദുക്കൾ പ്രതികരിച്ചു. വാസ്തവത്തിൽ അത് പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, അത് പോരാ, അത് പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരു ജസ്റ്റിസിനെ വിമർശിക്കുന്ന വലിയ തെറ്റുള്ള കാര്യമൊന്നുമല്ല. സത്യത്തിൽ ഇവരെയൊക്കെ പിടിച്ചങ്ങ് ജയിലിലിടണമെന്നേ. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ രാജ്യത്തിന് ശാപമാണ്. ഇനി അടുത്തതാണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഒരു ഇന്റലക്ച്വൽ പുലിയുടെ വായിൽ നിന്ന് വീഴേണ്ട കാര്യമാണ്, ഒരു സൈദ്ധാന്തികന്റെ വായിൽ നിന്ന് വീഴേണ്ട വളരെ പ്രാധാന്യമുള്ള മൊഴിമുത്തുകളാണ് ഇനി അടുത്ത വരുന്നത്. ബി ആർ ഗവായ്, അതായത് നമ്മുടെ chief justice B R Gavai ഇറങ്ങി വരുമ്പോൾ ഒരാൾ മുഖത്ത് തുപ്പുന്നു. മനസ്സിലായില്ലേ? അപ്പൊ ജസ്റ്റിസ് ഇറങ്ങി വരുന്ന സമയത്ത് ഒരാൾ മുഖത്ത് തുപ്പുക, തുപ്പണം എന്നുള്ളതാണ്. ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിന്റെ മുഖത്ത് തുപ്പിയാൽ ഏറിയാൽ നിങ്ങൾ തുപ്പിക്കോളൂ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അങ്ങനെ ഏറിയാൽ ആറ് മാസമേ ശിക്ഷ കിട്ടൂ. ഇതൊക്കെ നിയമ സംവിധാനത്തെ പോലുമുള്ള വെല്ലുവിളിയാണ് അക്ഷരാർത്ഥത്തിൽ. ഒരു നിയമ സംവിധാനത്തോടെ അല്ലെങ്കിൽ ഒരു ചീഫ് ജസ്റ്റിസിനോട് നമ്മുടെ സുപ്രീം കോടതി എന്ന് പറയുന്ന പരമോന്നത നീതിപീഠത്തോടുള്ള വെല്ലുവിളിയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചീഫ് ജസ്റ്റിസ് കോടതിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഒരാൾ ചെന്ന് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പിയാൽ അയാൾക്ക് വെറും ആറ് മാസം മാത്രമേ ശിക്ഷ ലഭിക്കുകയുള്ളൂ, തടവ് ശിക്ഷ. എന്നിട്ടോ ഒരു ഹിന്ദു പോലും അതിന് തയ്യാറായില്ലല്ലോ. ഓ, വലിയ വിപുലമായ മനസ്സാണല്ലോ ഹിന്ദുക്കളുടേത്, വലിയ വലിയ മനസ്സാണ്, അതിന് തയ്യാറായില്ലല്ലോ, വലിയ കാര്യമായി പോയി. നിങ്ങൾ പിന്നെ ഈ പറയുന്ന പോലെ ടി ജി മോഹൻദാസിന്റെ ഔദാര്യമാണോ അത്? അല്ലെങ്കിൽ ഹിന്ദുക്കൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഔദാര്യമാണോ ഒരാൾ പോലും മുഖത്ത് തുപ്പിയില്ല എന്ന് പറയുമ്പോൾ? പിന്നെയോ അദ്ദേഹം ഇറങ്ങി വരുമ്പോൾ ആരെങ്കിലും വണ്ടി തടഞ്ഞു നിർത്തണം, ഒരു നാല് പേർ മതി, അതിന് കാര്യമായ ശിക്ഷ കിട്ടില്ല, പോലീസ് പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോകും, വൈകുന്നേരം ആകുമ്പോൾ വിടും. പക്ഷെ ഇതൊന്നും ചെയ്യാൻ ഒരു ചെയ്യാൻ ഹിന്ദുവില്ല, ഉടനെയൊന്നും ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഈ പറഞ്ഞതിന്റെ മീനിങ് ഇത്രയേ ഉള്ളൂ, ഇതൊന്നും ചെയ്യാൻ ഇവിടെ ഒരു ഹിന്ദു ഇല്ല. അതായത് അദ്ദേഹം ഇറങ്ങി വരുമ്പോൾ മുഖത്ത് തുപ്പണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൂന്നാല് പേര് ചേർന്ന് അദ്ദേഹം ഓടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനം തടഞ്ഞു നിർത്തണം. അങ്ങനെ തടഞ്ഞു നിർത്തിക്കഴിഞ്ഞാൽ ആകപ്പാടെ കിട്ടാൻ പോകുന്ന ശിക്ഷ പോലീസ് പിടിച്ചോണ്ട് പോയി സ്റ്റേഷനിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിർത്തും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും ചെയ്യാൻ ഈ ഹിന്ദു ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഇതൊന്നും ആരും ചെയ്യുന്നില്ലല്ലോ എന്നുള്ള പരാതിയാണ് അദ്ദേഹത്തിന്. ഇതൊക്കെ ചെയ്യണം.
കാര്യം എന്താ? അതിന് കിട്ടാവുന്ന പരമാവധി ശിക്ഷ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇത്രയൊക്കെ ശിക്ഷയെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നുള്ളൂ. നിങ്ങൾ ജസ്റ്റിസ് ചീഫ് ജസ്റ്റിസിനെ വഴി വെച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തുപ്പിക്കോളൂ, അദ്ദേഹത്തിന്റെ വാഹനം തടഞ്ഞോളൂ, ഒരു കുഴപ്പവുമില്ല എന്ന് പറയുകയാണ്. ഉടനെ ഒന്നും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയില്ല, നിരാശ. ഹിന്ദുക്കൾക്ക് അതിനുള്ള തൻ്റെ ഇടമില്ല. എന്ന് വെച്ചാൽ ഉറങ്ങിക്കിടക്കുന്ന, ഈ പറഞ്ഞില്ലേ, ഉണ ഉണരൂ ഹിന്ദു ഉണരൂ എന്ന് പറയത്തില്ലേ, എന്ന് പറഞ്ഞാൽ ഉറങ്ങിക്കിടക്കുന്ന ഹിന്ദുക്കളെ ഇങ്ങനെ ഒന്ന് ഉണർത്തണം. എന്നിട്ട് ഇവരെല്ലാം ഇമാതിരി തോന്നിവാസം കാണിച്ചു കൂട്ടി രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തെ അപമാനിക്കണം. അത് തന്നെ കാര്യം. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഹിന്ദുക്കൾ രംഗത്തിറങ്ങുകയും ബി ആർ ഗവായിയെ അറഞ്ചം പുറഞ്ചം ട്രോൾ ചെയ്യുകയും ചെയ്തു. സ്വാഭാവികം, മണ്ടന്മാരാണല്ലോ. ഇതേ തുടർന്ന് ബി ആർ ഗവായി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ പോയി കണ്ടു. അതിന്റെ ഫോട്ടോ പുറത്തു വന്നതോടെ അത് സൂം ചെയ്ത് ഗവായി ഇട്ട ഷൂവിന് എൺപതിനായിരം രൂപ വരെ വില വരുമെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തി. എൺപതിനായിരം രൂപയുടെ ഷൂ ഇട്ടാണോ ചീഫ് ജസ്റ്റിസ് നടക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ബി ആർ ഗവായി വല്ലാതെ വിഷമിച്ചു. അല്ല, അദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ്. എന്തായാലും എൺപതിനായിരം രൂപയുടെ ഷൂ ഇട്ടാൽ എന്താ? ഷൂ ബ്രാൻഡഡ് ആയി കഴിയുമ്പോൾ അത്രയും വിലയുള്ള ഷൂ, അദ്ദേഹത്തിന് കിട്ടുന്ന ശമ്പളം അങ്ങനെയുള്ളതല്ലേ? എൺപതിനായിരം രൂപയുടെ ഷൂ അദ്ദേഹം മേടിച്ചെന്ന് പറഞ്ഞാൽ എന്താ? തന്നെയല്ലേ ഇന്ന് സാധാരണക്കാർ വരെ ഐഫോൺ ഉപയോഗിക്കുന്ന കാലം. ആ ഐഫോണിന് വിലയുണ്ട് എൺപതിനായിരം തൊണ്ണൂറായിരം രൂപയ്ക്ക് മേലെ വിലയുണ്ട്. സാധാരണക്കാർ പോലും അത്തരത്തിലുള്ള മാസ ശമ്പളം, ചെറിയ തുക ശമ്പളം വാങ്ങുന്നവർ പോലും ഇന്ന് ഐഫോൺ ഉപയോഗിക്കുന്ന കാലഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് സാധാരണക്കാർ പോലും ഇടുന്ന ഷൂവിന് നാലായിരം അയ്യായിരം രൂപ വിലയുണ്ടെന്നേ. നിങ്ങൾ ഉപയോഗിക്കുന്ന ഷൂവിനും ഇല്ലേ വില? tgmohandas ഉപയോഗിക്കുന്ന ഷൂവിന് വിലയില്ലേ? അങ്ങ് ഉപയോഗിക്കുന്ന കണ്ണടയ്ക്ക് വിലയില്ലേ? അതൊക്കെ ഈ പറയുന്ന അങ്ങയുടെ വരുമാനം അനുസരിച്ചിട്ടാണോ അങ്ങ് വാങ്ങുന്നത്? അല്ല. അപ്പം എന്താണ് പറയുന്നത്? അങ്ങനെ ഷൂട്ട് അടക്കം ചോദിച്ചപ്പോൾ ബി ആർ ഗവായി വല്ലാതെ വിഷമിച്ചു എന്നാ പറയുന്നത്. സന്ദർഭ അതായത് താൻ പറഞ്ഞതിനെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് സോഷ്യൽ മീഡിയ വേട്ടയാടുന്നു എന്ന്. സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തത് എന്താണ്? മൊത്ത സന്ദർഭം തന്നെ എല്ലാവരും റിപ്പോർട്ട് ചെയ്തു, അതിൽ അടർത്തിയെടുക്കാൻ ഒന്നുമില്ല. എല്ലാ മതങ്ങളോടും ബഹുമാനമുണ്ടെന്നാണ് ഗവായി പറഞ്ഞത്. അത് ആര് ചോദിച്ചു? അപ്പം ഗവായി ഒരു എല്ലാ മതങ്ങളോടും ബഹുമാനമുണ്ട്, സംഭവം ശരിയാണ്. ഇവിടെ നമുക്കറിയാം, നമ്മുടെ കേരള രാജ്യത്ത് നിർധനരായ, അതായത് നൂറ് ശതമാനം പോവർട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ ഇടങ്ങളുണ്ട്. നൂറ് ശതമാനത്തോളം. ഇവിടെ നമുക്കറിയാം, ഒരു വിദേശ പിന്നെ പൗരൻ അല്ലെങ്കിൽ ഒരു വിദേശിയായ ഒരു നയതന്ത്രജ്ഞൻ നമ്മുടെ രാജ്യത്തേക്ക് വന്നപ്പോൾ ചേരികളെ മതിൽ കെട്ടി മറച്ചവരാണ് നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ. അത് നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ അങ്ങനെ അങ്ങനെ മതിൽ കെട്ടി മറച്ചവരാണ് അവിടെ അത്രയും പോവർട്ടി അനുഭവിക്കുന്ന ജനങ്ങൾ നമ്മുടെ രാജ്യത്തുള്ളപ്പോൾ അവിടെ ക്ഷേത്രത്തിന്റെ മുഖം മിനുക്കാൻ വേണ്ടിയിട്ട്, അതും എന്താ ടൂറിസം പർപ്പസ് എന്നുള്ള നിലയിൽ മുഖം മിനുക്കാൻ വേണ്ടിയിട്ട് കാശ് കൊടുക്കുന്നതിനെ അതിനെ വ്യാഖ്യാനിക്കുമ്പോൾ ഇത് പറഞ്ഞതിനകത്ത് ഒരിക്കലും അതിന് മതനിന്ദയൊന്നും അല്ല. അതല്ലല്ലോ ചോദ്യം. നിങ്ങൾ മഹാവിഷ്ണുവിനെ പുച്ഛിച്ചും പരിഹസിച്ചും സംസാരിച്ചു എന്നത് സത്യമല്ലേ? നിങ്ങൾ ആ തെറ്റ് സംസാ സമ്മതിക്കണം. ഇവിടെ മഹാവിഷ്ണുവിനെ പുച്ഛിച്ചും പരിഹസിച്ചും സംസാരിച്ചു, തെറ്റാണ്, ഭയങ്കര തെറ്റാ, അക്ഷന്തവ്യമായ അപരാധമാണ് അദ്ദേഹം ചെയ്തത്. ആര് പുച്ഛിച്ചു, ആര് പരിഹസിച്ചു? അങ്ങനെ ഒരു ഇവിടെ മനുഷ്യനെ പരിഹസിക്കുന്നു. ഇവിടെ ഗവായി എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ മുഖത്തേക്ക് ചെരിപ്പൂരി എറിഞ്ഞു. ഒരു മനുഷ്യനെ നിന്ദിക്കുന്നതല്ലേ ഈ ലോകത്തെ ഏറ്റവും വലിയ നിന്ദ?
ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ മനുഷ്യനെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കാൻ ഒരാളെ അനുവദിക്കുന്നില്ലെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ നിന്ദ? മനുഷ്യനെ നിന്ദിക്കുന്നതാണ് ഏറ്റവും വലിയ നിന്ദ എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യന് ലഭിക്കേണ്ട അവകാശങ്ങളെ തടയുന്നതാണ് ഏറ്റവും വലിയ തെറ്റ് എന്ന് പറയുന്നത്. മനുഷ്യൻ നേടിയെടുക്കേണ്ട, ഇപ്പൊ നമുക്കറിയാം, ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ പറഞ്ഞ പോലെ അവിടെ വയനാട്ടിൽ സാധാരണക്കാർക്ക് അവരുടെ ജീവനും എല്ലാം നഷ്ടപ്പെട്ടു, അവരുടെ പ്രിയപ്പെട്ടവർ ഉറ്റവർ നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, എല്ലാം നിൽക്കുന്നവർക്ക് വെറും ഇരുപത്തിയൊന്ന് കോടി രൂപ കടബാധ്യത എഴുതിത്തള്ളാൻ ആവാത്ത ആവാതെ അവരെ വെറും നരകിക്കുന്ന അന്യഗ്രഹ ജീവികളായിട്ട് കാണുന്നതല്ലേ ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും വലിയ പുച്ഛവും പരിഹാസവും. അവരുടെ മുന്നിൽ കൈനീട്ടി നിൽക്കുന്ന ഏതോ പിച്ചക്കാരാണ് എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ അവരുടെ കൈനീട്ടി നിന്ന് യാചി യാചകരാണ് എന്നുള്ള നിലയിലേക്ക് ഈ വയനാട് നിവാസികളെ കാണുന്നതിനപ്പുറത്തേക്ക് ഏതെങ്കിലും പുച്ഛമോ പരിഹാസമോ ഉണ്ടോ എന്ന് ടി ജി മോഹൻദാസും ചിന്തിച്ചു നോക്കുക. നിങ്ങൾ ആ തെറ്റ് സമ്മതിക്കണം. അതായത് മഹാവിഷ്ണുവിനെ അദ്ദേഹം കുറ്റം പറഞ്ഞു, പരിഹസിച്ചു എന്നുള്ളതിൻ്റെ ആ തെറ്റ് അങ്ങ് സമ്മതിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ബി ആർ ഗവായിയെ ബഹുമാനിച്ചില്ലെങ്കിൽ ഹിന്ദു മതത്തിനോ സമൂഹത്തിനോ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. വേണ്ടെന്നേ. ബി ആർ ഗവായി എന്ന് പറയുന്ന ചീഫ് ജസ്റ്റിസിനെ ബഹുമാനിച്ചില്ലെങ്കിൽ ഹിന്ദു മതത്തിനോ സമൂഹത്തിനോ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അതുണ്ടാവില്ല. കാരണം ഈ സനാതനധർമ്മം തലയ്ക്ക് പിടിക്കുന്നവർക്ക് ഇത് ഇതിൽ കൂടുതലൊന്നും ചിന്തിക്കാൻ പറ്റില്ല. നിങ്ങൾ ചീഫ് ജസ്റ്റിസ് ആയതിനാൽ ആ കസേരയോട് മാന്യത കാണിച്ച് ഇതുപോലുള്ള വിടുവായത്തം പറയാതിരിക്കണമായിരുന്നു. വിടുവായത്തം പറയുന്നത് ആർക്കാ? ടി ജി മോഹൻദാസ് ആണ് ഇവിടുത്തെ സുപ്രീം കോടതി ജഡ്ജി ആണോ? വായിൽ നിന്ന് വീണുപോയെങ്കിൽ അത് പിന്നെ എന്താണ് പറയുന്നത്, വായിൽ നിന്ന് വീണുപോയെങ്കിൽ അത് പിൻവലിക്കാനും മാപ്പ് പറയാനും തയ്യാറാകണമായിരുന്നു. ഹാ നിങ്ങ ഹേ നിങ്ങൾ ലോകത്തെ ഭരിക്കുകയാണല്ലോ, ഗതികേടാണ് നമ്മൾ നമ്മുടെ എന്ത് ചെയ്യാൻ പറ്റും? അതെ, നമ്മളും പലപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, രാജ്യത്തുള്ള എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഗതികേടാണ്, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? മഹാവിഷ്ണുവിനെ അപമാനിച്ചിട്ട് എല്ലാവരോടും ബഹുമാനമാണെന്ന് പറഞ്ഞാൽ മതിയോ? ഇങ്ങനെ പോകു ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ കടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനെ അന്ന് കോടതി ഇങ്ങനെ ഒരു ആവശ്യം കൊടുത്ത സമയത്ത് പ്രശസ്തിക്ക് വേണ്ടിയുള്ള ഹർജി എന്ന് വിശേഷിപ്പിച്ചിട്ടാണ് ആ അങ്ങനെ ഖജുരാഹോയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം തള്ളിക്കളഞ്ഞത്. അപ്പോ പിന്നെ അതോടൊപ്പം തന്നെ ഈ വിഷയം കോടതിയുടെ അധികാരപരിധിയിൽ വരുന്നതല്ല എന്നും മറിച്ച് ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ അധികാരപരിധിയിലാണെന്നും അന്ന് ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. ആ ക്ഷേത്ര ഖജുരാഹോയിലെ ആ വിഷ്ണു ക്ഷേത്രം സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോയി ദൈവത്തോട് തന്നെ എന്തെങ്കിലും ചെയ്യാൻ പറയൂ എന്നായിരുന്നു അദ്ദേഹം അന്ന് ഗവായി ഉപയോഗിച്ച വാക്കുകൾ. ഇതിൽ പ്രതിഷേധിച്ചിട്ടാണ് സനാതനധർമ്മം വിജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് ഷൂ വാരി എറിഞ്ഞത്. അതിനെ ന്യായീകരിക്കാൻ ഒരു ഉളുപ്പുമില്ല ന്യായീകരിക്കാൻ ആർ എസ് എസിന്റെ സൈദ്ധാന്തികനെന്നോ അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഇന്റലക്ച്വൽ മേധാവി എന്നൊക്കെ പറയേണ്ട ഓരോ ആളുകൾ കച്ചകെട്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇവിടുത്തെ ഭരണ സംവിധാനം, ഇവിടുത്തെ ഭരണഘടന എവിടെ പോകുന്നു? ഇവിടുത്തെ ഭരണഘടനയ്ക്ക് ഒരു വിലയില്ല. ആ ഭരണഘടന അനുശാസിക്കുന്ന ഏറ്റവും സുപ്രീം പവറിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് പോലും ഈ നാട്ടിൽ ഈ പറയുന്ന ഹിന്ദുത്വ തീവ്രവാദികളെ കൊണ്ട് ഇറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷമായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തെ വഴിയിലിട്ട് കാർക്കിച്ചു തുപ്പാനും അദ്ദേഹത്തിന്റെ വാഹനം തടയാനും അദ്ദേഹം എന്താ പറയുക ആഹ്വാനം ചെയ്യുകയാണ്. ഇതിലൂടെ ഹിന്ദു വികാരത്തെ ഇങ്ങനെ ഹിന്ദു വികാരത്തെ ഉണർത്തിക്കൊണ്ടുവരികയാണ്. ശരിക്കും കലാപാഹ്വാനത്തിന് സമാനമായ ഒരു സാഹചര്യമാണ് ശരിക്കും ടി ജി മോഹൻദാസിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്.